തെരുവുനായ ശല്യം അടക്കമുള്ള പ്രശ്നങ്ങളിൽ ഗ്രാമപഞ്ചായത്തിന്റെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് ബിജെപിയുടെ നേതൃത്വത്തിൽ തഴവ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളടക്കം നടപ്പാക്കുന്നില്ലെന്ന് ബിജെപി ആരോപിച്ചു. തഴവ ഗ്രാമപഞ്ചായത്തിൽ നായശല്യം പെരുകുന്നത് സ്കൂൾ കുട്ടികൾക്കും നിരവധി യാത്രക്കാർക്കും നായകളിൽ നിന്നും ആക്രമണമുണ്ടാകുന്നതിനും കാരണമാകുന്നു. മഴക്കാലം കഴിഞ്ഞതോടുകൂടി റോഡ് സൈഡ് കാട് പിടിച്ചതുപോലെ കിടക്കുന്നത് യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. പഞ്ചായത്ത് പ്രത്യേകം പ്രൊജക്ട് തയ്യാറാക്കി തൊഴിലുറപ്പിൽ ഉൾപ്പെടുത്തി വൃത്തിയാക്കാത്തതിനാൽ തെരുവുവിളക്കുകളുടെ പരിപാലനം കൂടുതൽ സുഗമമാക്കുന്നതിനും തഴവ ശിശുകേന്ദ്രത്തിലേക്ക് കുട്ടികളില്ലാതെ ജീവനക്കാർക്ക് അനധികൃതമായി ശമ്പളം നൽകുന്നതിനും കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ച ജൽജീവൻ മിഷൻ പദ്ധതി വാർഡുകളിൽ നടപ്പാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ബിജെപി ഉപരോധം സംഘടിപ്പിച്ചത്.
ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി അതിന് പ്രതിഷേധ സൂചകമായി പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചിരിക്കുകയാണ്. ഇതിന്റെ കാരണ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്ന്, നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ തെരുവുനായ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇന്ന് സ്കൂൾ കുട്ടികൾക്കും പൊതുജനങ്ങൾക്കും അല്ലെങ്കിൽ സ്കൂട്ടർ യാത്രക്കാർക്കും റോഡിലൂടെ സഞ്ചരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇന്നിപ്പോൾ നിലവിൽ തഴവ ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിലുള്ളത്. കാരണം തെരുവ് നായ്ക്കൾ അത്രത്തോളം വർദ്ധിച്ചിരിക്കുന്നു. നിരവധി ആളുകളെ ഇപ്പോൾ തെരുവ് നായ ആക്രമിച്ചിട്ടുണ്ട്. അതിന് ഒരു മാർഗനിർദ്ദേശങ്ങൾ തേടുവാനോ ഇതിനെതിരെ നടപടി സ്വീകരിക്കുവാനോ തഴവ ഗ്രാമപഞ്ചായത്ത് തയ്യാറാകുന്നില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടി ഇത്തരത്തിലൊരു പ്രതിഷേധ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്.
ബിജെപി ഓച്ചിറ മണ്ഡലം പ്രസിഡന്റും മുൻ തഴവ ഗ്രാമപഞ്ചായത്ത് അംഗവുമായിരുന്ന ശരത് കുമാർ ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു. ബിജെപി നേതാക്കളായ ഷിജു, ബിജു കിളിയന്തറ, ശങ്കരൻകുട്ടി, അജിത് പാലശ്ശേരിൽ, ഡാനിയൽ, സുശീലയമ്മ, മോഹനൻപിള്ള, ദേവരാജൻ, ഹരീഷ് തുടങ്ങിയവർ ഉപരോധത്തിന് നേതൃത്വം നൽകി. News bureau, Karunagappally.